Hello,
Hello, welcome back to our channel Ryan's World. Okay, അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താ റയാൻ?
M M
ഉം?
M M
അപ്പൊ റയാൻ ഇപ്പൊ പറഞ്ഞെന്താണെന്ന് മനസ്സിലായെങ്കിലും ഒന്ന് കമന്റ് ചെയ്യണം കേട്ടാ. റയാൻ എന്താ പറഞ്ഞത്?
M
ആ ഓക്കെ. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. ഓക്കെ, അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് റയാന്റെ ഐഡിയ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ റയാൻ പറയും ഇന്നെന്താ ചെയ്യാൻ പോണേന്ന്. റയാൻ പറ.
M M M
ആ okay, അപ്പൊ ഞാൻ പറയാൻ പോണേ, റയാൻ പറയണ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അമ്മനെ മേക്കപ്പ് ചെയ്യാൻ പോണേന്ന് റയാൻ പറയണം. ഓക്കെ, എന്താണ്?
M
okay, അപ്പൊ റയാൻ ഇപ്പൊ പറഞ്ഞത് ആദ്യം പറഞ്ഞപ്പോ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ റയാൻ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് മേക്കപ്പ്, എന്നെ മേക്കപ്പ് ചെയ്യാൻ പോണേന്ന്. അപ്പൊ റയാന്റെ ഐഡിയ ആണ്. റയാന്റെ ഈ ഐഡിയ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ, കമന്റ് ചെയ്യണം. ഓക്കെ, അപ്പൊ റയാൻ അതിന് വേണ്ടിയിട്ട് നമ്മള് കുറച്ച് ഐറ്റംസ് കൊടുത്തിട്ടുണ്ട് റയാന് മേക്കപ്പ് ചെയ്യാനായിട്ട്. ഇതെല്ലാം റയാൻ യൂസ് ചെയ്യണമെന്നില്ല കേട്ടോ. റയാന് അറിയാവുന്നത് മാത്രം, അല്ലെങ്കിൽ റയാന്റെ ഇഷ്ടത്തിനനുസരിച്ച് റയാൻ എങ്ങനെ ചെയ്യാൻ പോണം. നമുക്ക് എനിക്കറിയില്ല കേട്ടോ റയാൻ എന്താ ചെയ്യാൻ പോണേന്നുള്ളത്, ഒരു ഐഡിയ ഇല്ല. നമുക്ക് ഇതൊക്കെ ഇത്ര ഐറ്റംസ്, കുറച്ച് ഐറ്റംസ് ലിപ്സ്, കുറച്ച് ലിപ്സ് ഇതൊക്കെ കൊടുത്തിട്ടുണ്ട് റയാന്. ആ അപ്പൊ നം ഇത് വെച്ചിട്ട് റയാൻ എന്തൊക്കെ യൂസ് ചെയ്ത് എങ്ങനെയൊക്കെ ചെയ്യുന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ എനിക്ക് തോന്നണത് ചിലപ്പോ ഒരു എന്റർടൈൻമെന്റ് ആയിരിക്കാം, ചിലപ്പോ എങ്ങനെയാ വരും എന്ന് എനിക്കറിയില്ല. നമുക്ക് നോക്കാം ഇന്നത്തെ വീഡിയോ എങ്ങനെയാകും അറിയില്ല, നമുക്ക് നോക്കാം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ തുടങ്ങിയാലാ? ഓക്കെ, അപ്പൊ അമ്മ വെറുതെ ഇരുന്നാ മതി. റയാൻ ചെയ്യൂലേ? ചെയ്യും. അറിയോ ഏ ചെയ്യാനൊക്കെ അറിയാം. റയാൻ ഭയങ്കര കോൺഫിഡൻസ്. ഫസ്റ്റ് അതെടുക്കണോ? അത് കാണിച്ചു കൊടുക്ക എന്താ എടുത്തേക്കണേന്ന്. ഏഹ് റയാൻ ഫസ്റ്റ് ഇതാണ് എടുത്തേക്കണ, കോമ്പാക്ട് പൗഡർ അല്ലേ? ഓക്കെ, ഇതാണ് ആദ്യം എടുത്തേക്കണേ കേട്ടാ. എന്നാ നിക്ക് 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. റയാൻ എങ്ങനെ ചെയ്യണത്? ഉം തുറക്കാൻ പോണ. ഇവിടെ വെച്ച് തുറന്നോ, അതായിരിക്കും നല്ലത്.
ആ അങ്ങനെയാണാ? തുറക്കാനറിയില്ലേ ഇതെനിക്ക്? ഒടിച്ചെടുക്കരുത്, ഞാൻ തുറന്നുതരാം. ഏ അവിടെ നിന്നല്ല തുറക്കണം, ഇവിടെ ഇവിടെ നിന്നല്ല, ഇവിടെ നിന്നാ തുറക്കണത്. ഇവിടെ ഈ സൈഡ് ഇവിടെ ഇവിടെ പിടിച്ചിങ്ങനെ പൊക്കും. തുറന്നാ? ഓ തുറന്നു തുറന്നു. ഏ ഞാൻ ചെയ്യണേക്ക് എടുക്കാൻ പറ്റുമെന്നാവോ? ആ നോക്കട്ടെ, കാണണ്ട. ആ നോക്കട്ടെ. ആ ആ ആ ചെയ്തോ.
വെച്ചോട്ടെ.
ആ
ലിപ്സ്റ്റിക് കഴിഞ്ഞാ ലിപ്സ്റ്റിക് മാറ്റി വെച്ചോട്ടെ, അടച്ചോട്ടെ.
ആ
ചുണ്ടത്തൊക്കെ നോക്കണോ കറക്റ്റ് ആണോന്ന്? ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ, ലാസ്റ്റേ നോക്കുള്ളൂ.
ആ
എല്ലായിടത്തും ആയിട്ടുണ്ട്, ആകാത്ത സ്ഥലമൊന്നുമില്ലല്ലോ, പുറത്തേക്ക് പോയിട്ടില്ലല്ലോ.
ഇല്ല.
ഇനി ഇനി എന്തെങ്കിലും എടുക്കണം. ഇനി ഇതേ പൗഡർ, കൺമഷി, ഇതേ സ്റ്റിക്ക്, ഇത് ഇത്രയുണ്ട്. ഇതില് എല്ലാം യൂസ് ചെയ്യണ്ട, അറിയാൻ അറിയാവുന്നത് ചെയ്യാൻ പറ്റുന്നത് ചെയ്താലും മതി. എന്തൊക്കെ ചെയ്യണം എന്നുള്ള അറിയാൻ ഇഷ്ടം. പൗഡറാ പൗഡർ അടുത്ത അറിയാൻ പൗഡർ ഇടണോ? പൗഡർ അടപ്പത്തിലൊക്കെ എടുക്കണ എന്തിനാണ് അറിയാൻ? കയ്യിൽ ഇച്ചിരി എടുത്താ പോരെ? ഏ പൗഡർ എടുത്ത് വെച്ചേക്കണത്. അപ്പൊ പൗഡർ എടുത്ത് വെച്ചതാ ഏതാ ചെയ്യാൻ പോണ? വരക്കാൻ പോണ എങ്ങനെ? ഇത് മറ്റേ ഇത് കൺമഷിയാണ്. ഇതും കണ്ണിൽ വരക്കണതാണ്. അതെ, ഇത് കണ്ണെഴുതണതാണ്. അത് റയാനമ്മ പറഞ്ഞത് ഇത് കണ്ണെഴുതണതാണ്. പൗഡർ ചൊരിയല്ലേ പോന്നില്ലേ?
പോയില്ല.
അതിലുണ്ട് പൗഡർ വീഴുന്നുണ്ട്. എവിടെ റയാൻ പൗഡർ കിട്ടിയ? അവിടെ കയ്യില് പൗഡർ, ഇതില് പൗഡർ കിട്ടിയില്ലേ?
ചെയ്ത്. ഓക്കെ, ആ പൗഡർ ഇട്ട്
N
powder മാറ്റാണ് കേട്ടാ. ഇനി നെക്സ്റ്റ്
N
എന്തിട്ടാണ് കാണിച്ചു കൊടുക്കണോ കേട്ടോ അടുത്ത എടുക്കണത്?
M
ഏ പെൻ, ആ ഐ പെൻസിലാ. ഏ ഇതാണ് യൂസ് ചെയ്യാൻ പോണ. ഇതെന്ത് ചെയ്യാൻ പോണേണ്? ആ ഞാൻ ചോദിക്കണില്ല, ഞാൻ ചെയ്താൽ മതി. ഇത് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് ഇത് ഇങ്ങനെ തിരിക്കണം. ഒടിച്ച് കളയരുത്, ബലം പിടിച്ചിട്ടാ കേട്ടാ, ഇതൊക്കെ ഒടിഞ്ഞു പോവും. ഓക്കെ,
അയ്യോ
ആ കണ്ണി കുത്തരുത് കേട്ടാ. ഓക്കെ, ആ എന്താ ചെയ്യാൻ പോണ? ആ എന്താ ചെയ്യാൻ പോണ? ഇവിടെ എന്താ വരച്ചാണ് അറിയാൻ? ഓ ഏ അതെന്ത് ചെയ്യാൻ പോണ? മായ്ക്കാൻ പോണം. തരാം. ഇത്രയും മിനിറ്റ് മായ്ക്കാൻ മതി. മായ്ക്കാൻ എവിടെ എഴുതിയതാ? കണ്ണിന്റെ മുകളിൽ എഴുതിയതാ. എഴുതാൻ വേണം ഒരു മിനിറ്റ്. നനവൊന്ന് തുടച്ചേക്കട്ടെ. ആ ഇപ്പുറത്ത് എഴുതാ ഫസ്റ്റ്. ഓക്കെ, ഒരു കണ്ണ് റയാൻ വരച്ച് ഇവിടെ മുകളിലെ വരച്ചേക്കണ, റയാൻ വരച്ചേക്കണതാണ് ഈ കാണുന്നത് കേട്ടാ. ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് റയാൻ മേക്കപ്പ് ചെയ്യണം.
ആ അയ്യോ
അതകത്ത് ഒടിഞ്ഞു പോയതാണോ അല്ലെങ്കിൽ അകത്തേക്ക് പോയാ? ചെറുതായിട്ട് ഒടിച്ചിട്ടുണ്ട്. ഓക്കെ, കഴിഞ്ഞ നന്ദി. ഇനി എന്താ ചെയ്യാൻ പോണ?
ഞാൻ
നെക്സ്റ്റ് എന്താ ചെയ്യാൻ പോണ?
ഗുഡ്
പൊട്ട്. ഓക്കെ, ആ പൊട്ടെടുത്തു.
പൊട്ടെടുക്കാൻ റയാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അമ്മ റയാന് എടുത്ത് തരാം. പൊട്ട് കയ്യിൽ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ചെറുതായിട്ട് അമ്മനെ തൊടിച്ച് തരാൻ പറ്റുമോ? അതെടുത്തിട്ട് ഇങ്ങനെ തൊടണം റയാൻ. അത് പറ്റുമോ റയാന്? ഇതിങ്ങനെ എടുത്ത് തൊടാൻ റയാന് പറ്റുമോ? എവിടെ? നിക്ക് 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 നിക്ക്. ആ എടു, ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്ക്. തൊടി തൊട്ട് ഞാൻ ഞാൻ തൊടണ?
ഉം ഇല്ല.
ആ പറ.
ഇല്ല. ഇല്ല.
ആ റയാന്റെ കയ്യിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഞാനത് പറ്റൂല. റയാന് പൊട്ട് തൊടാൻ പറ്റണില്ല. അപ്പൊ റയാൻ പൊട്ട് വരച്ചു തരുമോ? ഉം ഇത് വെച്ചിട്ടാ ഇത് വെച്ചിട്ടാ ഇത് വെച്ചിട്ട് വരക്കണേക്ക് നല്ലത്. പൊട്ട് ഇവിടെ തൊട്ടെന്നാ മതി, റയാൻ വരച്ചെന്നാലും മതി. ഓക്കെ, ഇത് വെച്ചിട്ട് റയാൻ പൊട്ടിടാൻ പോണേട്ടാ. ഐലൈനർ ഒന്നും താൻ യൂസ് ചെയ്യണ്ട. പൊട്ട് ഇവിടെയല്ലേ തൊടണം? അവിടെ പൊട്ട് തൊട്ടേക്കണത്? അവിടെയാണോ പൊട്ട് തൊടണത്? അവിടെ പൊട്ട് ഒരു പൊട്ട് അവിടെ തൊട്ടിട്ടുണ്ട്. ആ ആ ഇനി കഴിഞ്ഞ മേക്കപ്പ്? ഏ ആ ഓക്കെ, സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇതൊക്കെ എന്താ ചെയ്യണ്ടേന്ന് അറിയോ നിനക്ക്? ഞാൻ പറഞ്ഞില്ല, തനിക്ക് അറിയാവുന്നതാണെങ്കിൽ ചെയ്താ മതി.
ഉം.
ഇതമ്മ എവിടെ തൊടണതാണ്?
ആ.
കണ്ണിലാണാ, ഇവിടെയാണാ, എവിടെയാണ്? ചുണ്ടിലിടണതാണാ?
ഉം.
ഞാൻ ആലോചിക്കണേ എവിടെ. ഇതെവിടെ അമ്മ യൂസ് ചെയ്യാറ്?
ഉം. ഉം.
കണ്ടുപിടിച്ച് റയാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഓക്കെ, ആ ഏടാ ആ റയാൻ ഹാപ്പി. അപ്പൊ ഞാൻ വരക്കണം അവിടെ. വരച്ചോ, പിടിക്കാൻ കിട്ടണില്ലേ? വരക്കാൻ കൊണ്ട്.
ഓക്കെ, അതിന്റെ തുമ്പ് റയാൻ ഒടിച്ചിങ്ങോട്ട് എടുത്തിട്ടുണ്ട്. വിട് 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 വേറെ. ഓക്കെ, അപ്പൊ റയാൻ ഇനി എന്തെങ്കിലും റയാൻ ചെയ്യണണ്ട? കഴിഞ്ഞ? എനിക്ക് തോന്നണം റയാൻ ഐലൈനർ മാത്രം യൂസ് ചെയ്തിട്ടില്ല. ഐലൈനർ റയാൻ യൂസ് ചെയ്യണ്ട. പിന്നെ ഈ കൺമഷിയാണ് ഉള്ളത്. ഈ കൺമഷി കഴിഞ്ഞ മേക്കപ്പ് കഴിഞ്ഞ റയാൻ. അപ്പൊ ഓക്കെ, അമ്മ കാണിച്ചു കൊടുക്കട്ടെ അമ്മ? ഏ ഓക്കെ, ഇതാണ് റയാൻ മേക്കപ്പ് ചെയ്തേക്കണത് തന്നെ. അപ്പൊ റയാൻ്റെ ഇന്നത്തെ വീഡിയോ ഇത് അല്ലേ, ഇന്ന് റയാൻ ചെയ്തതാണ്. അപ്പൊ റയാൻ്റെ ഇന്നത്തെ മേക്കപ്പ് വീഡിയോ അല്ലേ? അപ്പൊ ഇന്നത്തെ നമ്മുടെ റയാൻ്റെ വീഡിയോ ഇതായിരുന്നില്ലേ? ഏ എങ്ങനെയുണ്ട് റയാൻ? കൊള്ളാമോ അമ്മനെ കാണാൻ?
ഉം.
ഇച്ചിരി ആ താനല്ലേ ചെയ്തത്, അപ്പൊ താൻ സൂപ്പർ ആക്കണ്ടേ?
ആ.
താൻ്റെ സൂപ്പർ ആക്കിയില്ലേ? അപ്പൊ
ഉം.
അത് ചെയ്തിരുന്നെങ്കിൽ സൂപ്പർ ആകുമായിരുന്നു. ആ ഇത് ഉപയോഗിച്ചെങ്കിൽ സൂപ്പർ ആയാലെന്ന് റയാൻ പറയണം. ഓക്കെ, അപ്പൊ നമ്മുടെ റയാന്റെ മേക്കപ്പ് മേക്കപ്പ് വീഡിയോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്നെ കണ്ടോ? കുഴപ്പം ലിപ്സ്റ്റിക് ഒക്കെ കറക്റ്റായിട്ട് റയാൻ യൂസ് ചെയ്തിട്ടുണ്ട്. പൗഡർ ഇതാ മറ്റേ കോമ്പാക്ട് പൗഡറൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. പൊട്ട് ഇവിടെ തൊട്ടത് കറക്റ്റ് ഇവിടെ തൊടാന്ന് പറഞ്ഞു റയാൻ. ഓക്കെ, അപ്പൊ നമ്മുടെ റയാന്റെ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. അപ്പൊ ഇത് ഇഷ്ടമാകുമെന്നാണ് നമുക്ക് ചോദിച്ചു നോക്കാം അല്ലേ? ഇന്നത്തെ വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ആ അപ്പൊ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യണം. ഓളെന്ന ബട്ടൺ അമർത്തണമെന്നാണ് റയാൻ ഇവിടെ പറയണ കേട്ടോ.
ഉം.
റയാൻ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല.
ഇല്ല. ഏ പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ.
ആ. ഇല്ല.
പറഞ്ഞോ.
ഇത് ഏ
ആ ആ
മത് ഏ
ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എന്താ കമന്റ് ചെയ്യണം എന്ന് പറഞ്ഞറിയാൻ മാറ്റി ഇവനാ പറയണത് കമന്റ് ചെയ്യണം എന്നാണ്.
മത്
ഓക്കെ, കമന്റ് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം.
ഫസ്റ്റ് ബ
ആ first bell. Okay, first bell first subscribe ചെയ്യണം, അതാണ് ഉദ്ദേശിക്കണമെങ്കിലും ബെല്ല് പറയാനേ അറിയുള്ളൂ. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. ചെറിയ ഒരു വീഡിയോ. നല്ല ഐഡിയ ആണെന്നുണ്ടെങ്കിൽ എല്ലാവരും റയാൻ്റെ ഈ ഐഡിയ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് പുതിയ വീഡിയോ ഇട്ട് വരാം. ഓക്കെ, അപ്പൊ ബൈ.
ബൈ. ബു.